നമ്മൾ വില പറയുമ്പോൾ അയ്യോ ഇത്രയും വിലയുണ്ടോ, അങ്ങനെ ആ ഒരു ഒരു ക്യൂരിയോസിറ്റിയോടെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തെണ്ണത്തിന് നമ്മൾ മേടിക്കുന്ന പൈസയിലെ കൂടുതൽ വരും ഇതിൽ ഈ ഒറിജിനൽ പോമിലെ പപ്പീസിനെ ഒന്ന് റേസ് ചെയ്തെടുക്കണമെങ്കിൽ തന്നെ. വെളിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തേക്കുന്ന ഡോഗുകളൊക്കെയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് അത്രയ്ക്കും എക്സ്പെൻസ് അതിനകത്ത് വരുന്നുണ്ട്. ഇവൻ കൊറിയൻ ഇമ്പോർട്ടാണ്. ഗുരുഗുരി എന്ന് പറഞ്ഞ കെന്നലിൽ നിന്ന് വന്നേക്കണതാണ്. കറക്റ്റ് ഒരു ഷോ ക്വാളിറ്റിയിലുള്ള ഒരു പപ്പിയാണിത്. ഇപ്പം ഞാനിത് റീസെൻ്റ്ലി ഷോ ചെയ്യാനായിട്ട് ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ നാല് പപ്പീസ് അവൈലബിൾ ഉണ്ട്. അത് എൻക്വയറിയും കാര്യങ്ങളും ഉണ്ട്. ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ട് രണ്ടായിരം രൂപ മൂവായിരം രൂപ പപ്പീസ് പ്രതീക്ഷിച്ചുകൊണ്ട് പോമിനെ ഒരിക്കലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. നമസ്കാരം, എൻ്റെ പേര് ദീപു. എൻ്റെ വീട് കോതമംഗലമാണ്. ഞാൻ ഒരു പതിനഞ്ച് വർഷമായിട്ട് ഡോഗ് ഫീൽഡിലുണ്ട്. അത്യാവശ്യം ഷോയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഫസ്റ്റ് ജർമ്മൻ ഷെപ്പേർഡിലാണ് നമ്മൾ എൻ്റെ ഡോഗ് ഷോയുടെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യാവുന്നത്. അതിനുശേഷം ഇപ്പം ഞാൻ കറൻ്റ്ലി ബീഗിളും പോമും ചെയ്യുന്നു. പോം ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മൂന്ന് വർഷമായി. ഇപ്പം നമ്മളുടെ ഓൺ ബ്രീഡിങ്ങിൽ വന്നേക്കണ രണ്ട് ലിറ്ററിലെ പപ്പീസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വരുന്നത്. ഇത് കൊറിയൻ ഇമ്പോർട്ട് മെയിലിൻ്റെ കുട്ടികളാണ്. ഇത് രണ്ട് ലിറ്ററിലായിട്ട് വന്നേക്കണ പപ്പീസാണ് ഇപ്പം നമ്മുടെ കയ്യിൽ വന്നേക്കണത്. പോമിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഭൂരിഭാഗം ആൾക്കാർക്കൊരു ധാരണയുണ്ട്, നമ്മളുടെ പെറ്റ് ഷോപ്പിലും അങ്ങനെ കാണുന്ന വൈറ്റ് കളർ അങ്ങനെ വരുന്നത് അത് സ്പിറ്റ്സാണ്, അതാണ് ഒറിജിനൽ പോമെന്നാണ് എല്ലാവരും ചിന്തിച്ചിരിക്കണത്. അപ്പം നമ്മളുടെ അടുത്ത് പലരും എൻക്വയറി എടുക്കുന്ന സമയത്ത് നമ്മൾ വില പറയുമ്പോൾ അയ്യോ ഇത്രയും വിലയുണ്ടോ, അങ്ങനെ ഒരു ഒരു ക്യൂരിയോസിറ്റിയോടെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്യുവർ ബ്രീഡിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ പപ്പീസ് കിട്ടാൻ ബുദ്ധിമുട്ട്, ബ്രീഡിങ് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നമുക്ക് ഒരു ലിറ്റർ ചിലപ്പോൾ രണ്ട് പപ്പി മൂന്ന് പപ്പി മാക്സിമം നാല് പപ്പി വരെയൊക്കെയാണ് പോമിന് വരാറുള്ളൂ. അത് അതിൽ തന്നെ മിക്കവാറും ഒരു പപ്പി അല്ലെങ്കിൽ രണ്ട് പപ്പിയൊക്കെ ആയിരിക്കും കൂടുതൽ വരുന്നത്. ആ പപ്പീസിന് നമുക്കതിനെ റേസ് എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതൊരു പോം ബ്രീഡ് ചെയ്യണ ഒറിജിനൽ പോം ബ്രീഡ് ചെയ്യണ ഒരു ബ്രീഡർക്ക് ഇത് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ടാണ് പോമിന് എപ്പോഴും വില ഉള്ളത്. ഇതിപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന പപ്പീസ് ഇതൊരു തേർട്ടി ഡേയ്സായി പപ്പീസാണ്. ഇത് വന്നിട്ട് ഒരു സെവൻറ്റി ഡേയ്സായി. അതാണ് ഇതിൻ്റെ സൈസ് വ്യത്യാസം വന്നേക്കണേ. പിന്നെ ഇതിൻ്റെ ഫാദർ രണ്ടും കൊറിയൻ ഇമ്പോർട്ടാണ്, രണ്ട് ഡിഫറെൻറ്റ് മദറിൻ്റെ നിന്ന് വന്നേക്കണതാണ്. നമ്മൾ ഇതിന് പ്രൈസ് ഇത്രയും പ്രൈസ് ഉണ്ടോയെന്ന് ഞാൻ ആദ്യം സംസാരിച്ച മാതിരി പ്രൈസ് ഉണ്ടോയെന്ന് ആൾക്കാർ ചോദിക്കണതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പോമറേനെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒരു പെറ്റ് ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ മൂവായിരം രൂപ നാലായിരം രൂപയ്ക്കൊക്കെ പെറ്റ് ഷോപ്പിൽ നമുക്ക് കിട്ടും. പക്ഷേ അതൊരു പത്ത് അങ്ങനത്തെ പത്തെണ്ണത്തിന് നമ്മൾ മേടിക്കുന്ന പൈസയിലെ കൂടുതൽ വരും ഇതിൽ ഈ ഒറിജിനൽ പോമിലെ പപ്പീസിനെ ഒന്ന് റേസ് ചെയ്തെടുക്കണമെങ്കിൽ തന്നെ. അപ്പം നമുക്കിതിന് എപ്പോഴും ചെറിയ പ്രൈസ് ആയിരിക്കില്ല, പോമിന് എപ്പോഴും പ്രൈസ് കൂടുതലായിരിക്കും.
അത് അതാ ഇതിൻ്റെ പ്രൈസ് പ്രൈസ് കൂടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് എഫർട്ടാണ് ഇതിന് പപ്പീസിനെ റേസ് ചെയ്തെടുക്കണമെങ്കിൽ. ഇപ്പോൾ നമുക്ക് റീസെൻ്റ്ലി പപ്പീസ് കിട്ടാനൊക്കെ ആണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പപ്പീസിന് മദറിന് മിൽക്ക് കുറവായിരിക്കും, നമ്പർ കുറവായിരിക്കും. പിന്നെ നമുക്ക് ഒറിജിനൽ പോമെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ വെളിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തേക്കുന്ന ഡോഗുകളൊക്കെയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് അത്രയ്ക്കും എക്സ്പെൻസ് അതിനകത്ത് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പപ്പീസിന് നമുക്ക് എപ്പോഴും റേറ്റ് കൂടുതൽ വരുന്നതിൻ്റെ കാരണം. നമുക്ക് ഒറിജിനൽ പോമിനെ അന്വേഷിക്കുന്നവർ ഒരിക്കലും കുറഞ്ഞ റേറ്റിൽ കിട്ടും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചിന്തിക്കരുത്. ഇപ്പം ഇവിടെ നമ്മുടെ കയ്യിൽ നിന്നല്ല, എവിടെ നിന്ന് എടുത്താലും ഒറിജിനൽ പോമിൽ വരുമ്പോഴത്തേക്കും അതിനെപ്പോഴും റേറ്റ് കൂടുതലായിരിക്കും. നോർമലി നമ്മളൊരു പെറ്റ് ഷോപ്പിൽ നിന്ന് മേടിക്കണ ഒരു രീതിയിൽ നമ്മൾ ഒരിക്കലും അത് കാൽക്കുലേറ്റ് ചെയ്യരുത്. ഇത് ഇപ്പം നമ്മൾ കാണിച്ച പപ്പീസിൻ്റെ ഫാദറാണിത്. ഇവൻ ഇവൻ കൊറിയൻ ഇമ്പോർട്ടാണ്. ഗുരുഗുരി എന്ന് പറഞ്ഞ കെന്നലിൽ നിന്ന് വന്നേക്കണെയാണ്. ഇതിൻ്റെ നല്ല നല്ല ഇപ്പോൾ നമുക്ക് വേൾഡ് ക്ലാസ് പെഡിഗ്രി എന്ന് തന്നെ പറയാവുന്ന പെഡിഗ്രിയാണ് ഇതിൻ്റെ. ഇത് ഒരു ലിറ്ററിലെ പപ്പീസിൻ്റെ മദറാണ്, ചെറിയ പപ്പീസിൻ്റെ. മറ്റത് വലിയ പപ്പീസിൻ്റെ മദറാണിത്. ഇതാണ് ഇപ്പോഴത്തെ നമ്മൾ കാണിച്ച റീസെൻ്റ്ലി കാണിച്ച ലിറ്ററിൻ്റെ ഫാദറും മദറും. ഇതെൻ്റെ ഒരു ഓൺ ബ്രീഡിങ് തന്നെ ഇതിന് മുമ്പിൽ ലിറ്ററിൽ വന്ന ഒരു ഫീമെയിലാണ്. ഞാൻ റീറ്റേൺ ചെയ്തേക്കണെയാണ്. ഇപ്പോൾ ഒരു സെവൻ മന്ത്സ് അടുത്തായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ നമുക്ക് ക്വാളിറ്റി നമുക്ക് അഷർ ചെയ്ത് കൊടുക്കാം, പറയാൻ പറ്റും. ഇതിപ്പോൾ കറക്റ്റ് ഒരു ഷോ ക്വാളിറ്റിയിലുള്ള ഒരു പപ്പിയാണിത്. ഇപ്പം ഞാനിത് റീസെൻ്റ്ലി ഷോ ചെയ്യാനായിട്ട് ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം പറയുവാണെങ്കിൽ നല്ല കളറാണെങ്കിലും നല്ല കളറ് അങ്ങനെ നമുക്കെല്ലാം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് ഇനിയിപ്പോൾ ഇതിൻ്റെ നമ്മളിതിൻ്റെ കളറിനെ പറ്റി പറയുവാണെങ്കിൽ നമുക്കിവിടെ കോമൺ ആയിട്ട് കാണുന്ന കളറ് ഓറഞ്ച് കളറാണ്. ഈ ഇവൻ ഇപ്പോൾ ഒരു ലൈറ്റ് ഓറഞ്ച് കളറാണ്. ഇത് ഡാർക്ക് ഓറഞ്ചിൽ വരും. ഈ നിൽക്കുന്ന ഫീമെയിൽ എന്ന് പറയുമ്പോഴത്തേക്കും ഇവള് സേബിൾ കളർ എന്ന് പറയും. ഓറഞ്ചിൻ്റെ മേളിലായിട്ട് ബ്ലാക്ക് കളർ തന്നെ. ഇതും ഒരു സേബിൾ കളറിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഒരു രണ്ട് മാസം കൂടെയൊക്കെ കഴിഞ്ഞാലാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ഇത് കിട്ടുള്ളൂ. പപ്പീസ് ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാം ഒരു നമുക്കങ്ങനെ പറയാൻ പറ്റും. ഒരു അഞ്ചാറ് മാസമൊക്കെ ആയാലാണ് നമുക്കതിൻ്റെ കളറും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് സേബിൾ കളറിൽ ആണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇത് നമുക്ക് വരുമ്പോഴത്തേക്കും നല്ല ഡാർക്ക് ഓറഞ്ചാണിത്. ഈ ഡാർക്ക് ഓറഞ്ച് കളറ് നല്ല ഒരു ഭംഗിയാണിത്. ലൈറ്റ് ഓറഞ്ചിനേക്കാളും എപ്പോഴും ഡാർക്ക് കളറ് നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമുക്കിവിടെ ഇപ്പോൾ വൈറ്റ് പോമുകൾ വരുന്നുണ്ട്, ഒറിജിനൽ വൈറ്റ് കളറ്. പിന്നെ പാർട്ടി കളറ് രണ്ട് കളറ് മിക്സായിട്ട് വരുന്നത്. പിന്നെ നമുക്ക് ബ്ലാക്ക് ആൻഡ് ടാൻ വരും, ബ്ലാക്കും ഇത് റെഡും കൂടെ കൂടിയിട്ട് ടൈപ്പ്. അങ്ങനെ പല കളറുകൾ നമുക്ക് പോമിൽ അവൈലബിൾ ആണ്. ഇപ്പം റീസെൻ്റ്ലി നമുക്ക് ഇവിടെ നമ്മുടെ നാട്ടിൽ കൂടുതൽ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓറഞ്ച് കളർ തന്നെയാണ് കൂടുതലായിട്ടും എല്ലാവരുടെയും കയ്യിൽ ഉള്ളത്. നമുക്കിപ്പോൾ ഇവിടെ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു അറിവിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു നൂറ് പോമ ഒക്കെയാണ് ഒറിജിനൽ പോമ. ഒരു നൂറ് പോമിൽ താഴെ ഉണ്ടാവുള്ളൂ കേരളത്തിലിപ്പോൾ. ബ്രീഡേഴ്സ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ നല്ല പോമ ചെയ്യണവർ വളരെ കുറച്ച് നമ്പറാണെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇപ്പം നമ്മൾ രണ്ട് ടൈമാണ് ഞാൻ പിന്നെ പപ്പീസിന് മൂന്ന് ടൈം ഫീഡ് ചെയ്യും.
അഡൽട്ടിന് രണ്ട് ടൈമാണ്, രാവിലെ വൈകിട്ടുമാണ് ഫീഡ് ചെയ്യുന്നത്. ഞാൻ ചിക്കൻ കൊടുക്കുന്നുണ്ട്, പിന്നെ ഡ്രൈ ഫുഡ് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ഫീഡ് വെക്കണേ. മാറി മാറി ഞാൻ കൊടുക്കും. ഒരു നേരം ഡ്രൈ ഫുഡാണെങ്കിൽ ഒരു നേരം ചിക്കൻ കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ ഫീഡിങ് പോണത്. പിന്നെ ഇതിൻ്റെ മെയിൻ്റനൻസിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ വീക്ക്ലി വൺസാണ് ഞാൻ ഇതിൻ്റെ കോമ്പിങ് കാര്യങ്ങളെല്ലാം ചെയ്യാറ്. എനിക്കങ്ങനെ നമ്മൾ ഹൈജീനിക്കായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാൽ വീക്ക്ലി വൺസൊക്കെ ചെയ്താലും അതിന് ജല പിടിക്കുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. വെള്ളം നനയാതെ നല്ല ഡ്രൈ ആയിട്ടുള്ള ഏരിയയിൽ നമ്മളിതിനെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അസുഖങ്ങളും കുറവായിരിക്കും, ഹെയറിനും ഇഷ്യൂസും ഒന്നും വരുന്നില്ല. നമ്മൾ വീക്ക്ലി വൺസാണ് കോമ്പിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കുളിപ്പിച്ച് നമ്മൾ ബാത്തൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ ഗ്രൂമിങ് സെൻറ്ററിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ തന്നെ ചെയ്താലും ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ നമ്മൾ കുളിപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ശരിക്കും ഡ്രൈ ഹെയർ ഡ്രയർ ഉപയോഗിച്ച് നല്ലോണം ഡ്രൈ ചെയ്തിട്ട് വേണം ഡോഗിനെ വിടാനായിട്ട്. അല്ലെങ്കിൽ ആണ് ഈ സ്കിന്ന് കംപ്ലൈൻറ്റും കാര്യങ്ങളെല്ലാം വരുന്നത്. ഇതിൻ്റെ ഹെയർ ഫോളിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഡോഗ്സ് പറഞ്ഞ മാതിരി തന്നെ ഷെഡിങ് ഉണ്ടാവാറുണ്ട്. ലിറ്ററൊക്കെ ആയിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഹെയറും ഷെഡിങ് ആയിട്ട് പോകും. മെയിലാണെങ്കിലും വർഷത്തിലൊരിക്കലൊക്കെ ഷെഡിങ് ഉണ്ടാവാറുണ്ട്. പപ്പീസ് ഒരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും മങ്കി സ്റ്റേജ് എന്ന് പറഞ്ഞ സ്റ്റേജിലേക്ക് പോകും. അപ്പം നമുക്ക് ഇത് പലരും പറയും ഇത് പോമല്ല, ഇത് വേറെ ഏതോ ആണ്, അങ്ങനെ പറയും. പക്ഷേ നമുക്ക് ഒരു മൂന്ന് മാസം കഴിഞ്ഞ് മങ്കി സ്റ്റേജിൽ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഒരു എട്ട് മാസം ഒമ്പത് മാസം ഒക്കെ ആയാലാണ് അതിൻ്റെ ഒരു ചിലതുങ്ങൾ മങ്കി സ്റ്റേജിലേക്ക് പോവില്ല, ചെറിയ രീതിയിലായിരിക്കും ഷെഡിങ് ഉണ്ടാവുള്ളൂ. ചില ചില ഡോ പപ്പീസ് ശരിക്കും മങ്കി സ്റ്റേജിലേക്ക് പോകും. അതൊരു പത്ത് മാസം പതിനൊന്ന് മാസമൊക്കെ ആയാലാണ് ഹെയറൊക്കെ നമുക്ക് കംപ്ലീറ്റ് കോട്ടിലേക്ക് തിരിച്ചു വരുള്ളൂ. ഒരു ഒരു വയസ്സ് ഒന്നര വയസ്സ് ആ ഒരു ഏജിലാണ് പോമിൻ്റെ കംപ്ലീറ്റ് ഒരു ഭംഗി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് ചില ഡോഗ്സിന് മങ്കി സ്റ്റേജ് കൂടുതൽ വരും, ചിലങ്ങൾക്ക് നോർമലി ഉള്ളൊരു ഹെയറിങ്ങിൽ നിൽക്കും. ഇപ്പോൾ പപ്പീസിൻ്റെ അവൈലബിലിറ്റിനെ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ കയ്യിൽ നാല് പപ്പീസ് അവൈലബിൾ ഉണ്ട്. അത് എൻക്വയറിയും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മളുടെ ഫ്രണ്ട് സർക്കിളിലാണെങ്കിലും അത്യാവശ്യം ഡോഗ്സ് ഉണ്ട് നമ്മുടെ സർക്കിളിൽ. എൻ്റെ കയ്യിലിപ്പോൾ തന്നെ എൻ്റെ എട്ട് ഫീമെയിലോളം ഉണ്ട് അഡൽട്ട്. അതിന് പപ്പീസുകൾ മിക്കവാറും തന്നെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ട് രണ്ടായിരം രൂപ മൂവായിരം രൂപ പപ്പീസ് പ്രതീക്ഷിച്ചുകൊണ്ട് പോമിനെ ഒരിക്കലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിനതിൻ്റെതായിട്ടൊരു വിലയുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുന്നവർ അതൊന്ന് മനസ്സിൽ വെച്ചാൽ നല്ല കാര്യമായിരിക്കും. ഇപ്പോൾ പല കമൻസും കാണാറുണ്ട്, ഇത്രയും വിലയുണ്ടോ, അങ്ങനെയുണ്ടോ, ഇങ്ങനെയുണ്ടോ എന്ന്. പക്ഷേ ഒരു പോമിനെ അടുത്തറിയാവുന്ന ആളും അതിന് ബ്രീഡ് ചെയ്താക്കുന്ന ആളും അതിനെപ്പറ്റി അറിയാവുന്ന ആളും അത് അങ്ങനെ ഒരിക്കലും സംസാരിക്കില്ല. അവർക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. ആ രീതിയിലാണ് അതിൻ്റെ വിലയും കാര്യങ്ങളും വരുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞെന്നുള്ളൂ.